വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സംപൂജ്യരായ വൈദികരെ, സന്യസ്തരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവകാശ ക്രൈസ്തവ സമുദായ അവകാശ പ്രഖ്യാപന റാലി അതും തിരഞ്ഞെടുത്തത് നമ്മുടെ നോയമ്പ് കാലം, കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവകാലം തന്നെ തിരഞ്ഞെടുത്തു. കാരണം ആ പീഡകളിലൂടെ തന്നെയാണ്, ചോര ചിന്തിക്കൊണ്ട് തന്നെയാണ് എനിക്കും നിനക്കും ഏവർക്കും രക്ഷ തന്ന കർത്താവ്. അതുകൊണ്ട് ഈ സമയം തന്നെ തെരഞ്ഞെടുത്ത് നമ്മുടെ ക്രൈസ്തവ സമുദായത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ ശബ്ദമുയർത്താൻ പറ്റിയ സമയം തെരഞ്ഞെടുത്തതാണ് താമരശ്ശേരി രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ്. ഒരു വാക്ക്, നമ്മുടെ വിശുദ്ധ ബൈബിൾ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ജീവന്റെ വചനത്തിൽ 365 പ്രാവശ്യം പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുണ്ടായിട്ടും എന്തുകൊണ്ട് ഇനി അടുത്ത തദ്ദേശം ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ക്രൈസ്തവർ നിൽക്കുക? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മൾ എന്തിനു മറ്റുള്ളവരെയൊക്കെ പേടിക്കേണ്ട ആവശ്യം? മാമോദീസ വെള്ളം വീണ നമുക്കുള്ള അത്രയും ബുദ്ധിയും ജ്ഞാനവും ബോധവും മറ്റേത് ജനതയ്ക്കാണ് ദൈവം കൊടുത്തുള്ളത്? ഇനി അമാന്തം വേണ്ട, ശക്തമായി മുന്നോട്ടിറങ്ങുക. നട്ടെല്ലുള്ളവരായി നമ്മുടെ ക്രൈസ്തവ ജനത മുന്നോട്ട് നീങ്ങിയാൽ നാം നമുക്ക് മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കർത്താവ് ഈശോമിശിഹ വിഭാവനം ചെയ്ത ദൈവരാജ്യം തന്നെ സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മലയോര കർഷകരോട് എനിക്കൊരു വാക്ക് പറയാനുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അകത്ത് കയറാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഒരാൾക്കും അധികാരമില്ല. ഇന്ത്യൻ ഭരണഘടനയോ സർക്കാർ നിയമമോ ഇല്ല അകത്ത് വന്ന് ചട്ടിയും കലവും തുറന്നു നോക്കാൻ. നിങ്ങൾ പറയണം, ഒരൊറ്റ വാക്കേ ഉള്ളൂ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഫേവറിറ്റായ വാക്ക്, കടക്കുപുറത്ത്. എന്തേ പറയാൻ പറ്റാത്തത്? മുഖ്യമന്ത്രിയാണ്, കേരള മുഖ്യമന്ത്രിയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറിറ്റ് വാക്കാണ് കടക്കുപുറത്ത്. പറയൂ, നമ്മളും നമ്മുടെ വീടിനകത്ത് കയറിയാൽ അതാണ് പറയേണ്ടത്. ചോദിക്കണം, ID card കാണിക്ക്. എന്നാലും വീട്ടിനകത്തേക്ക് ഒരുത്തനെയും കയറ്റരുത്. അതിനുള്ള അവകാശമോ അതിനുള്ള ഭരണഘടന നിയമമോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഇല്ല. പിൻവാതിൽ നിയമത്തിലൂടെ കയറുന്നവർ അതൊക്കെ കയ്യിലെടുത്തിട്ട് കാണിക്കും. പക്ഷേ വീഴരുത്, തളരരുത്, മുന്നോട്ടേക്ക് പോവുക. അവസാനമായി പറയാനുള്ളത്, നമ്മളെല്ലാവരും ശക്തി പ്രാപിച്ചതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു ഇന്നത്തെ റാലി. കോഴിക്കോട് ആദ്യമായിട്ട് ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു പ്രഖ്യാപന റാലി നടത്തി നഗരം തന്നെ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു. അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ചത് സർവശക്തനായ ദൈവം. എത്രമാത്രം നല്ല ക്ലൈമറ്റാണ് നമുക്ക് തന്നത്. കാലാവസ്ഥ അനുകൂലം, നമ്മുടെ ആരെയും ഒന്നുകൊണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഈ പീഡാനുഭവ കാലത്ത് നടക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ എന്നും ഓർക്കണം, ഇനിയും വരും ഇലക്ഷൻ, അടുത്തടുത്ത് തന്നെ വരും. അപ്പോഴും പറയേണ്ടത് നമ്മുടെ കുരിശിന്റെ വഴിയിലെ 8-ാം സ്ഥലം മോങ്ങിയും കൊണ്ട് വന്നാലും പറയേണ്ടത്, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ, എന്നെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട.
കാരണം നമ്മളെ നോക്കാൻ Lord Jesus Christ is the leader. ഇറങ്ങുക, തീർച്ചയായിട്ടും ദൈവം നമുക്ക് വിജയം തരും. നന്ദി, നമസ്കാരം.